ഇവിടെ ബഹുമാനപ്പെട്ട ഹുസൈൻ saqafi യുടെ പ്രസംഗം കേട്ടിങ്ങനെ ആസ്വദിക്കായിരുന്നു. അദ്ദേഹം നാൽപ്പത് കൊല്ലത്തിന് ശേഷമാണ് ഇങ്ങനെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നു എന്നതും ഇതൊക്കെ ഒരു പുതിയ സൂര്യോദയമാണ്, പുതിയ വെളിച്ചമാണ്. അങ്ങകലെ നമ്മൾ കാണുന്നു ഒരു വലിയ പ്രകാശത്തിൻ്റെ ഒരു ഗോപുരം കാണുന്നു, ഐക്യത്തിൻ്റെ ഗോപുരം. ഇനി നമ്മൾ അൻസാറെന്നോ ഇസ്സത്തെന്നോ ദാറുലമാനെന്നോ റഷീദിയെന്നുമില്ല, നമുക്കൊക്കെ എല്ലാം ദീനിൻ്റെ പ്രചരണ പ്രവർത്തനത്തിന് നല്ലതാണെങ്കിൽ നമുക്കെല്ലാം ഒന്നായി ഒരുമിച്ച് നിൽക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളെ മാറ്റിവെക്കണം. എന്നിട്ടൊരു ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ സംഘശക്തിയായി നമുക്ക് കാണിച്ചു കൊടുക്കണം. അതിലൊക്കെ ഒറ്റപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവഗണിച്ച് മാറ്റിവെക്കണം. നമുക്കിനി ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല, ഒന്നിച്ചു നിൽക്കാൻ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളൂ. ഹുസൈൻ saqafi യെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ആഴവും വാക്ക് ചാതുരിയും സംഘടനാ പാഠവുമെല്ലാം ഇതുപോലെ ഇനിയുള്ള നാളുകളിൽ കഴിഞ്ഞതൊക്കെ നമ്മൾ മണ്ണിട്ട് മൂടി ഐക്യത്തിൻ്റെ ഒരു ധാരണ നമുക്ക് വേണം. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയങ്കരനായ ഇതിൻ്റെ അധ്യക്ഷൻ പാലത്തിൽ ബാപ്പു സാഹിബ്, പ്രിയങ്കരനായ ഹുസൈൻ saqafi ചുള്ളിക്കോട്, അതുപോലെ തന്നെ എല്ലാവരും ഉസ്താദ്മാരൊക്കെ ഇവിടെയുണ്ട്. ഞാൻ ആരെയും പേരെടുത്ത് പറഞ്ഞ റാഷിദ് ഗസാലിയുടെ പ്രസംഗമൊക്കെ കാത്തിരിക്കുക. ഞാൻ ആശംസ എന്ന രണ്ട് വാക്കിൽ ഒതുക്കുകയാണ്. അൽ അൻസാർ ഇന്ന് തങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടില് കുഴിമണ്ണ മാത്രമല്ല പരിസര പ്രദേശങ്ങളിലൊക്കെ വളരെ വളരെ സൂര്യ തേജസ്സോടെ ജ്വലിച്ചു നിൽക്കുന്ന ഇസ്ലാമിൻ്റെ പ്രബോധന പ്രചരണ രംഗത്ത് വളരെയേറെ തിളങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥായി. ഇപ്പൊ ഇവിടെ നാലാമത്തെ ബാച്ചാണ് ജാമിയയിലേക്ക് പോകുന്നത്. ഇതൊക്കെ നമ്മൾ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത സ്ഥാപനങ്ങൾ, ജാമിയ അതിൻ്റെ മാതാവായി നിൽക്കുന്നു. അങ്ങനെ അങ്ങനെ പലതും നമുക്കുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട ഹുസൈൻ saqafi യുടെ പ്രസംഗം കേട്ടിങ്ങനെ ആസ്വദിക്കായിരുന്നു. അദ്ദേഹം നാൽപ്പത് കൊല്ലത്തിന് ശേഷമാണ് ഇങ്ങനെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നു എന്നതും ഇതൊക്കെ ഒരു പുതിയ സൂര്യോദയമാണ്, പുതിയ വെളിച്ചമാണ്. അങ്ങകലെ നമ്മൾ കാണുന്നു ഒരു വലിയ പ്രകാശത്തിൻ്റെ ഒരു ഗോപുരം കാണുന്നു, ഐക്യത്തിൻ്റെ ഗോപുരം. ഇനി നമ്മൾ അൻസാറെന്നോ ഇസ്സത്തെന്നോ ദാറുലമാനെന്നോ റഷീദിയെന്നുമില്ല, നമുക്കൊക്കെ എല്ലാം ദീനിൻ്റെ പ്രചരണ പ്രവർത്തനത്തിന് നല്ലതാണെങ്കിൽ നമുക്കെല്ലാം ഒന്നായി ഒരുമിച്ച് നിൽക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളെ മാറ്റിവെക്കണം. എന്നിട്ടൊരു ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ സംഘശക്തിയായി നമുക്ക് കാണിച്ചു കൊടുക്കണം. അതിലൊക്കെ ഒറ്റപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവഗണിച്ച് മാറ്റിവെക്കണം. നമുക്കിനി ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല, ഒന്നിച്ചു നിൽക്കാൻ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളൂ.
ഹുസൈൻ saqafi യെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ആഴവും വാക്ക് ചാതുരിയും സംഘടനാ പാഠവുമെല്ലാം ഇതുപോലെ ഇനിയുള്ള നാളുകളിൽ കഴിഞ്ഞതൊക്കെ നമ്മൾ മണ്ണിട്ട് മൂടി ഐക്യത്തിൻ്റെ ഒരു ധാരണ നമുക്ക് വേണം. നമുക്ക് യോജിക്കാവുന്ന മേഖലയിലൊക്കെ നമുക്ക് യോജിക്കണം. അതിന് നമുക്ക് ഒരു വലിയ നേതൃത്വം നമുക്ക് ഇന്ന് കേരളത്തിൽ അള്ളാഹു വരദാനമായി നൽകിയിട്ടുണ്ട്. അത് നമുക്ക് പാണക്കാട് കുടുംബമാണ്. പാണക്കാട് സയ്യിദ് ഇന്നത്തെ അതിൻ്റെ നായകത്വം വഹിക്കുന്ന സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ഈ വേദിയിലുണ്ടാകുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ saqafi അതൊക്കെ ഒരു ഇന്ന് ഈ ദിവസവും അങ്ങനെ പ്രത്യേകമായിട്ട് ആക്കപ്പെട്ട ബർക്കത്താക്കപ്പെട്ട ദിവസമാണ്. അവിടെ നമുക്കിനി ആ രീതിയിൽ തന്നെ ഇനിയുള്ള നാളുകൾ മുന്നോട്ട് പോകണം. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും കൊണ്ടുപോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.